ഈ വീഡിയോയിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വിഷയങ്ങൾ തന്നെയാണ്. അതിൽ അമേരിക്ക ഇന്ത്യക്ക് മേളിൽ കടുത്ത സമ്മർദ്ദം എന്ന് പറഞ്ഞാൽ ഇന്ന് കരോലിന ലെവിറ്റ് പറഞ്ഞിരിക്കുന്നത്, കരോലിന ലെവിറ്റ് എന്ന് പറയുന്നത് അമേരിക്കയുടെ വൈറ്റ് ഹൗസിലെ ട്രംപിൻ്റെ സ്പോക്സ് പേഴ്സണാണ്. അപ്പം പുള്ളിക്കാരത്തി പറഞ്ഞിരിക്കുന്നത് ഇന്ത്യക്ക് മേളിൽ ഞങ്ങൾ ഇനി സാങ്ഷൻസ് കൊണ്ടുവരും എന്നാണ് പറയുന്നത്. ഓക്കെ, സാങ്ഷൻസ് കൊണ്ടുവരട്ടെ. ഇപ്പം ഇതിനകത്ത് ഇന്ത്യക്ക് മേളിൽ കടുത്ത സമ്മർദ്ദം. ഇനിയിപ്പോൾ ഇന്ത്യ ഇതിനകത്ത് വളഞ്ഞു കൊടുക്കണോ? ഇന്ത്യ നെഗോഷിയേറ്റ് ചെയ്യാൻ തയ്യാറാണ്. അത് മ്യൂച്വൽ റെസ്പെക്റ്റിൻ്റെ പേരിലാണ്. എല്ലാ രാജ്യങ്ങൾക്കും നെഗോഷിയേറ്റ് ചെയ്യാനുള്ള പെർമിഷനുണ്ട്. അപ്പോൾ അതുവഴി പ്രോപ്പർ ചാനൽ വഴി ഡിപ്ലോമാറ്റിക് ആയിട്ട് നെഗോഷിയേറ്റ് ചെയ്യാം. അല്ലാതെ ട്രംപ് ഇടുന്നത് പോലെ ട്വീറ്റ് ഇട്ടുകൊണ്ട് ട്രൂത്ത് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ എഴുതിക്കൊണ്ടുള്ള നെഗോസിയേഷൻ അല്ല നമ്മൾ ഉദ്ദേശിക്കുന്നത്. അത് ട്രംപിന് ഇതുവരെ മനസ്സിലായിട്ടില്ല കാര്യങ്ങൾ. ഇന്ന് അമേരിക്കയിൽ അവരുടെ ട്രഷറി സെക്രട്ടറി സ്കോട്ട് ബെസന്റ്, ഞാൻ ഇയാളെക്കുറിച്ച് ഇതിനു മുമ്പേ പറഞ്ഞിട്ടുണ്ട്, കടുത്ത ഇന്ത്യ വിരുദ്ധതയിലാണ് ഇപ്പോൾ പെരുമാറിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഇയാൾക്ക് തന്നെ വ്യക്തിപരമായിട്ട് അവിടെ അമേരിക്കൻ കോൺഗ്രസ് സെനറ്റിൽ പോലും ചൊവ്വേ നേരെ ഉത്തരം പറയാൻ പറ്റാത്ത അവസ്ഥയിൽ നിൽക്കുന്ന സാഹചര്യത്തിൽ ഇന്ത്യക്കാർക്കെതിരെ, അതായത് ഓപ്പോസിറ്റ് ലീഡർ, ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവ് എന്നുള്ളൊരു പൊസിഷൻ ഹാൻഡിൽ ചെയ്യാൻ വേണ്ടിയിട്ട് തയ്യാറെടുത്ത് ഇറങ്ങിയിരിക്കുകയാണ് സ്കോട്ട് ബെസന്റ്. അപ്പോൾ എല്ലാവരും ഓർത്ത് വെച്ചോ കേട്ടോ, ഇതാണ് പുള്ളിയുടെ ഫേസ്. ഞാനിവിടെ കൃത്യമായിട്ടൊരു ഫോട്ടോ കൊടുക്കാം. ഇതിനു മുമ്പ് ഞാൻ ഇത്ര വ്യക്തമായിട്ടൊരു ഫോട്ടോ പുള്ളിയുടെ കൊടുത്തിട്ടില്ലായിരുന്നു. അപ്പോൾ ഇതാണ് സ്കോട്ട് ബെസന്റ്, നമ്മളുടെ ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവ് കേട്ടോ. അതാണ് നിങ്ങൾ ഓർത്ത് വെച്ചേക്കേണ്ടത്. ഇന്ന് പുള്ളിക്കാരൻ അമേരിക്കയിൽ കൊടുത്ത ഇന്റർവ്യൂവിൽ പുള്ളി പറഞ്ഞത്, ഇന്ത്യക്ക് മുകളിൽ ഞങ്ങൾ എന്തുകൊണ്ടാണ് ഇപ്പം ഇന്നലെ രണ്ടുപേര് വന്ന് പറഞ്ഞായിരുന്നു, മാർക്കോ റൂബിയോയും JD വാൻസും. അവർ പറഞ്ഞത് വ്യത്യസ്തമായ റീസൺ ആയിരുന്നു. എന്താണെന്നുള്ളത് നമ്മളുടെ ഇതിന് മുമ്പുള്ള വീഡിയോ കണ്ടവർക്ക് മനസ്സിലാവും. നമ്മൾ ചെയിൻ ഓഫ് ഈവൻസ് ആണ് തുടരെ തുടരെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ വീഡിയോസ് ഒന്നും തന്നെ മിസ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. കാരണം നമ്മൾ വീഡിയോക്കുള്ളിൽ പല പല ഇൻഫർമേഷൻസ് നമ്മൾ വെച്ചിട്ടുണ്ടാവും. അപ്പം ഇന്നലെ രണ്ട് വ്യക്തികൾ പറഞ്ഞത് ചൈനയ്ക്ക് സാങ്ഷൻ ഇട്ട് കഴിഞ്ഞാൽ അത് ആഗോളതലത്തിൽ തന്നെ വലിയ രീതിയിലൊരു ഇമ്പാക്റ്റ് ഉണ്ടാക്കും. അതുകൊണ്ട് മറ്റുള്ള രാജ്യങ്ങളുടെ നന്മ കരുതി, പ്രത്യേകിച്ചും യൂറോപ്യൻ രാജ്യങ്ങളുടെ നന്മ കരുതി ഞങ്ങൾ ചൈനയെ ഒന്ന് മാറ്റി നിർത്തിയതാണ് എന്നുള്ളൊരു സ്റ്റേറ്റ്മെന്റാണ് പറഞ്ഞത്. ഇത് യൂറോപ്യൻസ് ഇന്നലെ വൈറ്റ് ഹൗസിലുണ്ടായിരുന്നു ഉക്രൈൻ റഷ്യ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട്. അപ്പോൾ അവരെ ഒന്ന് മയപ്പെടുത്താനും സോപ്പിടാനും വേണ്ടിയിട്ട് പറഞ്ഞ ആ ഒരു ടൈംലി സ്റ്റേറ്റ്മെന്റ് ആയിട്ട് കരുതിയാൽ മതി. ഇപ്പൊ ഇന്ന് അതേ വിഷയത്തിൽ ഇന്ത്യക്ക് മേളിൽ മാത്രം എന്തിനാണ് താരിഫ് എന്നുള്ള വിഷയത്തിൽ സ്കോട്ട് ബെസന്റ് ട്രഷറി സെക്രട്ടറി പറഞ്ഞിരിക്കുകയാണ്, റിച്ച് പീപ്പിൾ മാത്രം ഇന്ത്യക്കുള്ളിൽ പണമുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു എണ്ണ വാങ്ങി വിൽക്കുന്നതായിട്ട് ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞങ്ങൾ ഈ താരിഫ് ഇന്ത്യക്ക് മേളിൽ ഇടുന്നത് എന്നുള്ള രീതിയിലുള്ള സ്റ്റേറ്റ്മെന്റ് ആണ് ഇന്ന് പറഞ്ഞു വെച്ചിരിക്കുന്നത്. എന്ത് വെട്ടിത്തരമാണ് പുള്ളി പറഞ്ഞു വെക്കുന്നത്. ഇന്ത്യക്കുള്ളിൽ ചില കുത്തക മുതലാളികൾ എണ്ണ മേടിച്ച് വിറ്റ് കാശുണ്ടാക്കുന്നത്. ഓപ്പണായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ അദാനിയും അംബാനിയും ഈ രണ്ടിനെയാണ് അവർ ഉദ്ദേശിക്കുന്നത്. Let's put it on this way. അപ്പൊ അവർ ഓൾറെഡി തന്നെ ഇന്ത്യക്കാരായിട്ടുള്ള ജനങ്ങളെ ബുദ്ധിമുട്ടിപ്പിക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് ഞങ്ങൾ കോമൺലി ഒരു 50% താരിഫ് ഇട്ടുകൊണ്ട് ഇന്ത്യക്കാരായിട്ടുള്ള മൊത്തം ജനങ്ങൾക്കും ബുദ്ധിമുട്ടുണ്ടാക്കാം എന്നുള്ള തീരുമാനമാണോ എടുത്തത്?
അല്ല, നമ്മളൊരു ഡൗട്ട് അതുകൊണ്ട് ചോദിച്ചാണ്. അല്ല, ഇവരുടെ ക്ലാരിഫിക്കേഷൻ എന്ന് പറഞ്ഞാലേ, ഞാൻ പറഞ്ഞല്ലോ, ഒരു ഓട്ടപാത്രത്തിലാണ് വെള്ളം നിറച്ചുകൊണ്ടിരിക്കുന്നത്. അത് ഇവർക്ക് മനസ്സിലാവുന്നില്ല. അത് ഏത് ട്രഷറി സെക്രട്ടറി ആയാലും നമ്മൾ അങ്ങനെ തന്നെ പറയാൻ പറ്റുള്ളൂ. ഇപ്പൊ ഇതിനകത്ത് ഇയാള് ഈ സ്കോട്ട് ബെസന്റ് അമേരിക്കൻ കോൺഗ്രസിന്റെ ഉള്ളിലെ സെനറ്റിൽ ചോദിക്കുന്ന ചോദ്യത്തിന് ഒരു ചോദ്യത്തിന് പോലും ഉത്തരം കൊടുക്കാൻ പ്രാപ്തിയില്ലാത്ത വ്യക്തിയാണ്. താരിഫ് ആര് പേ ചെയ്യുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇയാള് ബെബയാണ്. എന്നിട്ട് ഈ വ്യക്തിയാണ് ഇപ്പം ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നത്. അതായത് എന്ത് സംസാരിച്ചാൽ ഇന്ത്യക്കുള്ളിലെ ജനങ്ങളെയും അതേപോലെ ഇന്ത്യൻ കമ്മ്യൂണിറ്റി ആയിട്ടുള്ള അമേരിക്കൻ ജനങ്ങളിലെയും സ്വാധീനം ഉണ്ടാക്കാം എന്നുള്ള നിലയിലാണ് ഇവർ സംസാരിക്കുന്നത്. ഇപ്പൊ ഇന്ന് ഗൂഗിളിന് ഇന്ത്യൻ മണി ഏതാണ്ട് 313 കോടി പെനാൽറ്റി അടിച്ചു കൊടുത്തിട്ടുണ്ട്. എന്തിനാണ് ഈ പെനാൽറ്റി? അത് ഗൂഗിളിന്റെ സുന്ദർ പിച്ചൈ ഇനി പേ ചെയ്യാൻ ബാധ്യസ്ഥനാണ്. അപ്പൊ അത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഗൂഗിളാണ്, അവർ പേ ചെയ്യും, അത് വേറെ കാര്യം. അവർ ചെയ്ത പരിപാടി എന്ന് പറഞ്ഞാൽ അവർ ഈ ബ്രൗസർ ലോക്കിംഗ് സിസ്റ്റം, അതായത് അമേരിക്കയുടെ F-35-ന്റെ സിസ്റ്റമില്ലേ, അത് തന്നെ, അതായത് അവരുടെ ശീലം എന്താണോ അത് തന്നെ അവിടെ പ്രവർത്തിക്കുന്ന കമ്പനികളും ചെയ്യുള്ളൂ. അതിൽ ആശ്ചര്യപ്പെടേണ്ടതൊന്നുമില്ല. ഗൂഗിൾ എന്താണ് ചെയ്യുന്നത് പറഞ്ഞാൽ പല വിവിധ തരം ആൻഡ്രോയിഡ് മൊബൈൽ കമ്പനികളുമായിട്ട് കോൺട്രാക്റ്റിൽ ഏർപ്പെട്ട് അവർ ഗൂഗിൾ ഇതിന്റെ ഡീഫോൾട്ട് ബ്രൗസർ ആയിരിക്കണം, അതായത് കസ്റ്റമർ എന്ത് ടൈപ്പ് ചെയ്താലും ഗൂഗിളിലായിരിക്കണം, ആ ഫോണിൽ ഇൻബിൽഡ് ആയിട്ട് ഗൂഗിൾ ബ്രൗസർ മാത്രമേ പ്രവർത്തിക്കാവൂ എന്നുള്ള നിലയിൽ ഡീഫോൾട്ട് സെറ്റിംഗ് ചെയ്തുകൊണ്ടുള്ള എഗ്രിമെന്റുകൾ നടപ്പിലാക്കിയിരുന്നു. അതാണ് ഇതിന്റെ പ്രധാനപ്പെട്ട അലിഗേഷൻ. അതായത് വേറെ മറ്റുള്ള ബ്രൗസറുകൾ അതിനകത്ത് ഇൻസ്റ്റാൾ ചെയ്യാൻ പറ്റുന്നില്ല, വേറെ സെർച്ച് എഞ്ചിനിലോട്ട് പോകാൻ പറ്റുന്നില്ല എന്നുള്ളൊരു വിഷയത്തിലേക്ക് കോടതിയിലേക്ക് കേസ് പോയി. അങ്ങനെ പോയ സമയത്ത് ഗൂഗിൾ അതിന് ഉത്തരം പറയാൻ ബാധ്യസ്ഥരായി. ഇവരെ ഒരു മോണോപോളി സൃഷ്ടിച്ചിട്ടുണ്ട് ഗൂഗിൾ. കാരണം ഇവർക്ക് ഇപ്പോൾ കസ്റ്റമറായിട്ട് ഇപ്പോൾ നമ്മൾ ഗൂഗിളിൽ സെർച്ച് ചെയ്യുന്ന കംപ്ലീറ്റ് കാര്യങ്ങളും ഗൂഗിളിന് അറിയാൻ പറ്റും. അപ്പോൾ ഗൂഗിൾ എന്ത് ചെയ്യും? കസ്റ്റമറുടെ ഡേറ്റ ഇടയ്ക്കിടയ്ക്ക് എന്തെങ്കിലുമൊക്കെ വെബ്സൈറ്റുകൾ നിങ്ങൾ തുറക്കുമ്പോഴത്തേക്കും കുക്കീസ് അക്സെപ്റ്റ് ചെയ്യണമെന്നുള്ള രീതിയിലുള്ള ചോദ്യം ചോദിക്കും. അപ്പോൾ നിങ്ങൾ കുക്കീസ് അക്സെപ്റ്റ് ചെയ്ത് കൊടുത്താൽ മാത്രമാണ് ചില സൈറ്റുകളൊക്കെ ഓപ്പൺ ആവുള്ളൂ. അല്ലാതെ മാക്സിമം സൈറ്റുകളൊക്കെ not allowed കൊടുത്താലും മതി. ചില സൈറ്റുകൾ കുറച്ച് അഡ്വാൻസ്ഡ് ആയിട്ട് വന്നിട്ട് നിങ്ങൾക്ക് സെലക്റ്റീവ് ഓപ്ഷൻസ് ഒക്കെ തരും. അതൊക്കെ ഭയങ്കര ഡിലേഡ് പരിപാടിയാണ്. പക്ഷെ അതുകൊണ്ട് ആൾക്കാർ എളുപ്പത്തിൽ അക്സെപ്റ്റ് ചെയ്യും, ചിലപ്പം അർജൻസി അനുസരിച്ചാണ്. അപ്പോൾ അങ്ങനെയൊന്നും ചെയ്യരുത്. അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ ഇൻഫർമേഷൻസ് മൊത്തം അവർ ചോർത്തിക്കൊണ്ട് പോകും, അത് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഇങ്ങനെ ഇൻഫർമേഷൻസ് കളക്ട് ചെയ്യുന്നത് എന്തിനാണ്? പല പല മാർക്കറ്റിംഗ് കമ്പനികൾക്ക് വിൽക്കാനാണ്. ഇപ്പം ആമസോൺ ആയിക്കോട്ടെ, അവർക്ക് മാർക്കറ്റിങ്ങിന് ഇതുപോലത്തെ ഇമെയിലും മൊബൈൽ നമ്പറും കസ്റ്റമർ ഇൻഫർമേഷൻസും അവരെന്താണ് സെർച്ച് ചെയ്യുന്നത്, എന്ത് ഐറ്റംസ് ആണ് അവർ തിരക്കുന്നത്, അതിൻ്റെ മൾട്ടിപ്പിൾ ചോയ്സസ് അവർക്ക് അയച്ചു കൊടുക്കാനും അതനുസരിച്ചുള്ള ആഡ് നിങ്ങളുടെ ഫോണിൽ റിഫ്ലക്റ്റ് ആവാനും ഇതുപോലത്തെ മാർക്കറ്റിംഗ് പരിപാടിക്കൊക്കെ വേണ്ടിയിട്ട് ഈ ഡേറ്റ മൊത്തം ഗൂഗിൾ വിൽക്കാം. നമ്മൾ കൺസെൻറ്റ് കൊടുത്തിട്ടുണ്ടല്ലോ, അപ്പോൾ അതുകൊണ്ട് അവർക്ക് വിൽക്കാം. അങ്ങനെ പല പരിപാടികളും ചെയ്യാം. പ്രത്യക്ഷത്തിൽ നോക്കിക്കഴിഞ്ഞാൽ ബിഗ് ഡേറ്റ, ഈ ബിഗ് ഡേറ്റ കളക്ട് ചെയ്ത് മാർക്കറ്റിങ്ങിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നു. അതൊരു മെയിൻ ആയിട്ടുള്ള വരുമാനത്തിന്റെ സ്രോതസ്സാണ്. തീർച്ചയായിട്ടും ആമസോൺ പോലത്തെ കമ്പനികൾ ഗൂഗിളിൻ്റെ അടുത്ത് നിന്ന് പേ ചെയ്ത് തന്നെയായിരിക്കും ഇത് മേടിക്കുന്നത്. അപ്പോൾ 313 അല്ല, ഇനി 413 കോടി പറഞ്ഞാലും ഗൂഗിൾ അടയ്ക്കും. അതിനുള്ള വരുമാനം അവർ ഉണ്ടാക്കിയിട്ടുണ്ട് ഓൾറെഡി. ഓക്കെ, ഞാനിതിവിടെ പറഞ്ഞത് ഗൂഗിൾ ഒരു കുത്തക മുതലാളിയല്ലേ അവിടെ? ആമസോൺ ഒരു കുത്തക മുതലാളിയല്ലേ അവിടെ?
എൻവിഡിയ ഒരു കുത്തക മുതലാളിയല്ലേ അവിടെ? ഇപ്പൊ വേണ്ടാന്ന് ഇനിയിപ്പോ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ബോയിങ്ങിനെ കുറിച്ചൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ബോയിങ് ട്രംപ് പോകുന്ന സ്ഥലത്തെല്ലാം അലഞ്ഞു തിരിഞ്ഞ് വിൽക്കുന്നുണ്ടല്ലോ. ബോയിങ് കുവൈറ്റിന് വിറ്റിട്ടുണ്ട്, ഖത്തറിന് വിറ്റിട്ടുണ്ട്, ഫ്ലൈ ദുബായിക്ക് വിറ്റിട്ടുണ്ട്, UKക്ക് വിറ്റിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെ പോകുന്ന സ്ഥലങ്ങളിലെല്ലാം ഇങ്ങനെ ബോയിങ് വിറ്റുകൊണ്ട് നടക്കുന്നില്ലേ? ബോയിങ് ഒരു കുത്തക മുതലാളിയല്ലേ? ശരി, അത് പോട്ടെ. നിങ്ങൾ അമേരിക്കയുടെ പ്രൗഡോടുകൂടി വിൽക്കുന്ന F-35 Lockheed Martin ഒരു കുത്തക മുതലാളിയല്ലേ? അതായത് ഹൈറാർക്കി എന്ന് പറഞ്ഞത് ഈ ലോകത്ത് മൃഗങ്ങളിൽ വരെ ഉണ്ട് എന്നുള്ളത് മനസ്സിലാക്കിക്കോണം. എന്തിനെ ഭേദം, ചെന്നായിക്കൂട്ടങ്ങൾ പോയാലും അതിലുമുണ്ട് ഹൈറാർക്കി, ആൽഫ മെയിലും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനിയിപ്പോ നിങ്ങൾ ഏത് രീതിയിൽ നോക്കിയാലും ഒരു ഹൈറാർക്കി ഉണ്ട്. പിന്നെ മനുഷ്യനുള്ള ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ ഹൈറാർക്കി എന്തിനുള്ളതാണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട്, അതിപ്പോ ഒരു ഓഫീസിലാണെങ്കിൽ മാനേജർ, സൂപ്പർവൈസർ, അങ്ങനെ പല കാറ്റഗറികളുണ്ട്. അത് ഓഫീസിൽ മാത്രമാണ്. അതിലുപരിയായിട്ട് ഒരു ഹ്യൂമനിസം, അതാണ് മോഡേൺ ഹ്യൂമൻ ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരുന്നത്. പക്ഷേ ഹ്യൂമനിസം എന്ന് പറഞ്ഞ സംഭവം മൃഗങ്ങളിൽ രൂപപ്പെടുത്തിയെടുക്കാൻ സാധ്യമല്ല. അപ്പൊ അതുകൊണ്ട് മനുഷ്യനെന്താണ്, ഈ ഹൈറാർക്കി ഉണ്ടെങ്കിലും അതിലുപരിയായിട്ട് മനുഷ്യത്വത്തിനെ നമ്മൾ പ്രതിഷ്ഠിച്ച് അതിലേക്കാണ് നമ്മൾ സഞ്ചരിക്കുന്നത്. അപ്പൊ അവിടെ വന്നിട്ട് കോർപ്പറേറ്റ് മുതലാളികളുണ്ട്. കോർപ്പറേറ്റ് മുതലാളികളില്ലാണ്ട് എങ്ങനെയാണ് ക്യാപിറ്റലിസം മുന്നോട്ട് പോകുന്നത്? ഫോർ എക്സാമ്പിൾ, എല്ലാവരും ഈ ഇന്ത്യയിലുള്ള എല്ലാവരും മുതലാളികളാണ്. എന്നാൽ പിന്നെ ആരാണ് തൊഴിലാളികൾ? അപ്പൊ ഇങ്ങനെ ചില കമന്റുകളൊക്കെ ആൾക്കാർ വന്ന് രേഖപ്പെടുത്തുന്നുണ്ട്. പക്ഷെ അവർ കുറച്ച് ചിന്തിച്ച് നോക്കണം. ഹൈറാർക്കി ഇല്ലാണ്ട് ഇവിടെ ഒരു ഫിനാൻഷ്യൽ സിസ്റ്റം അല്ലെങ്കിൽ ഇവിടെ ഒരു വർക്ക് കൾച്ചർ ഇതൊന്നും നിലനിന്ന് പോകത്തില്ല. അപ്പൊ ഹൈറാർക്കി മാൻഡേറ്ററി ആണ്, അത് അങ്ങനെ തന്നെ തുടരും. അതിലുപരിയായിട്ട് ഒരു ഹ്യൂമനിസം നമ്മൾ വെച്ച് പുലർത്തണം. അതാണ് മനുഷ്യൻ. അതുകൊണ്ടാണ് നമ്മൾ പഠിപ്പും വിദ്യാഭ്യാസവും അറിവെല്ലാം നേടുന്നത്, അതുകൊണ്ടാണ്. അല്ലാതെ ഈ പഠിച്ചിട്ട് ഉടനെ ലക്ഷക്കണക്കിന് ശമ്പളത്തിന് ജോലി കിട്ടാൻ വേണ്ടിയിട്ടല്ല പഠിക്കുന്നത്. പഠിക്കുന്നത് കുറച്ച് സിവിക് സെൻസ് ഒക്കെ നമ്മുടെ ഉള്ളിലേക്ക് നമ്മൾ ഗ്രഹിച്ച് മുന്നോട്ട് ഈ സൊസൈറ്റിയെ നല്ല രീതിയിൽ കാണാൻ വേണ്ടിയിട്ടാണ്. ആ കാഴ്ചപ്പാടാണ് വേണ്ടത്. എനിവേ, അത് അവിടെ സൈഡിൽ നിൽക്കട്ടെ. ഇപ്പൊ ഈ സ്കോട്ട് ബസന്റ് പറഞ്ഞു വെച്ചത് ഇന്ത്യയിലുള്ള ചില സ്പെസിഫിക് ഫാമിലീസ് ആണ് ഇതിൽ ബെനിഫിറ്റ് ആകുന്നത് എന്നുള്ള നിലയിലുള്ള സ്റ്റേറ്റ്മെന്റ്, അതായത് കുത്തിത്തിരിപ്പ് നയം. ഇതിപ്പോ ഇന്ത്യക്കുള്ളിൽ പ്രതിപക്ഷ നേതാക്കൾ ചോദിച്ചു കഴിഞ്ഞാൽ ഓക്കെ, പ്രൗഡ്, പ്രശ്നമൊന്നുമില്ല, ഇന്ത്യക്കുള്ളിൽ ചോദിക്കാം. പക്ഷെ അമേരിക്കയിൽ നിന്ന് ഒരാളിത് പറയുന്നെങ്കിൽ അവർ എത്രമാത്രം തരം താഴ്ന്നുകൊണ്ടാണ് ഇന്ത്യക്കെതിരെ വേറെ ഒരു രീതിയിലുള്ള പ്രതിരോധവും സൃഷ്ടിക്കാൻ പറ്റാത്ത അവസ്ഥയിൽ അവർ കൈവിട്ട കളി, അതായത് ഇനി ഒന്നും ചെയ്യാനില്ല, ഇന്ത്യ ഇപ്പോഴും സ്റ്റേബിളായിട്ട് നിൽപ്പുണ്ട്, ഇനി 50 അല്ല 100% താരിഫ് ഇട്ടാലും അവരിങ്ങനെ തന്നെ നിൽക്കും. അവർ ഏറ്റവും കൂടുതൽ ചൈനയുമായിട്ട് അടുക്കുന്നുണ്ട്. ചൈനയുമായിട്ട് 8 എഗ്രിമെന്റുകൾ നമ്മൾ സൈൻ ചെയ്തിട്ടുണ്ട്. അതിൽ ഇൻക്ലൂഡിങ് ചൈനക്കാർക്ക് ഇങ്ങോട്ട് വരാനുള്ള വിസയുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ സൈൻ ചെയ്തിട്ടുണ്ട്. അതിലുപരിയായിട്ട് കെ വിസ, ടെക്നോളജിയിൽ നല്ല കഴിവുള്ള ആൾക്കാർക്ക് ചൈന കെ വിസ കൊടുക്കും. ഇന്ത്യക്കാരനാണെന്നുള്ള വ്യത്യാസമൊന്നുമില്ല. കാരണം ചൈന അമേരിക്കയ്ക്ക് ബദലായിട്ട് ടെക് സിറ്റി അവർ പ്ലാൻ ചെയ്യുന്നുണ്ട്. ഇത് തന്നെയാണ് ഞാൻ പലപ്പോഴായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യക്കുള്ളിൽ നമ്മൾ ടെക് സിറ്റി കൊണ്ടുവരണം. എന്തുകൊണ്ട് ഈ Silicon Valley? Why should we go there? നമുക്ക് എന്തുകൊണ്ട് സിലിക്കൺ വാലി ഇന്ത്യക്കുള്ളിൽ ഉണ്ടാക്കിക്കൂടാ? ബാംഗ്ലൂരിൽ ഒരു ഹബ്ബ് ഉണ്ടാക്കിക്കൂടാ? ബോംബെയിൽ ഒരു ഹബ്ബ് ഉണ്ടാക്കിക്കൂടാ? ചെന്നൈ, ട്രിവാൻഡ്രം എന്തുകൊണ്ട് ഉണ്ടാക്കിക്കൂടാ?
ഇതൊക്കെ ആക്റ്റീവായിട്ട് സെൻട്രൽ ഗവൺമെന്റ് ചിന്തിക്കേണ്ടതുണ്ട്. അതാത് മിനിസ്ട്രിയൽ ലെവലിൽ ഇതൊക്കെ ചിന്തിച്ച് ആക്ഷൻ പ്ലാനുകൾ തയ്യാറാക്കേണ്ടതുണ്ട്. ഇന്ന് അമേരിക്കയുടെ ഡോമിനൻസ് എന്ന് പറഞ്ഞാൽ ടെക്കികളാണ്. അത് ഇന്ത്യൻ ടെക്കികളാണ്. ഒരേ ഒരു കമ്മ്യൂണിറ്റിയെ മാത്രം ഉദ്ദേശിച്ച് ട്രംപ് വലിയ രീതിയിൽ പ്രസംഗിച്ചതാണ്. ആ സ്റ്റേജിൽ മൊത്തം സുന്ദർ പിച്ചൈ ഉൾപ്പെടെയുള്ള കംപ്ലീറ്റ് ഇന്ത്യക്കാരായിട്ടുള്ള സിഇഒമാരാണ് നിരന്നിരുന്നത്. ആ സിഇഒമാർക്ക് ഇടയിലാണ് ഇതേപോലെ ഇന്ത്യയിൽ നിന്നും ഇതേപോലെ വിസയൊക്കെ എടുത്ത് അമേരിക്കയിൽ പോയി ഇവിടെ ഇന്ത്യക്കുള്ളിൽ IIT Kharagpur, IIT Madras, IIT ഇങ്ങനെയുള്ള IIT സ്ഥാപനങ്ങളിലൊക്കെ പഠിച്ച് ഇവിടെ നിന്ന് തെളിഞ്ഞു പോയ ആൾക്കാരാണ് അവിടെ പോയിട്ട് ഇതുപോലെ ഇൻവെസ്റ്റേഴ്സും ടെക് ജാമ്പവനുകളായിട്ട് മാറിയിരിക്കുന്നത്. പല പല ആൾക്കാരും ടെക് കമ്പനികൾ ഓൺ ചെയ്യുന്നത്. അവരുടെ മുന്നിലിരുന്ന് പറയുകയാണ് പൊട്ടനെ പോലെ, ഇന്ത്യക്കാരായിട്ടുള്ള ആൾക്കാരെ നിങ്ങൾ ഹയർ ചെയ്യരുത്. അതിൻ്റെ കൂടെ ഒപ്പം ചൈനയും കൂടെ കൂട്ടിച്ചേർക്കുന്നുണ്ട്. ചൈനയ്ക്ക് അവിടെ വേറെ ഏരിയയാണ്. ഇവിടെ യഥാർത്ഥത്തിൽ മെയിനായിട്ട് ഉദ്ദേശിക്കുന്നത് ഇന്ത്യയാണ്. ടാർഗറ്റായിട്ട് അറ്റാക്ക് ചെയ്യാണ്. അതാണ് മനസ്സിലാക്കേണ്ടത്. ഇവിടെ തന്നെ വളരെ ക്ലിയർ കട്ടാണ്. അമേരിക്കയിൽ ഇനി 4 വർഷം ചിലപ്പോൾ ട്രംപ് ഇരുന്നിട്ട് ഇറങ്ങിപ്പോവും, അതിനുശേഷം വേറെ ഭരണകൂടം വരും, അതെല്ലാം വേറെ വിഷയങ്ങളാണ്. പക്ഷേ ഇന്നുണ്ടാക്കി വെക്കുന്ന ഒരു മുറിവുണ്ടല്ലോ, ആ മുറിവ് എന്നേക്കുമായിട്ട് അവിടെ കിടക്കും. ഇതിനൊക്കെ കാരണം എന്ത് പറയുന്നത്? കാരണം പറയുന്നത് വേറെ ഒന്നുമില്ല, നമ്മൾ ചൈനയുമായിട്ട് അടുക്കുന്നുള്ളതാണ്. എന്തുകൊണ്ട് ചൈനയുമായിട്ട് അടുക്കുന്നു? നിങ്ങളുടെ താരിഫ് പ്രശ്നം കൊണ്ട് തന്നെയല്ലേ. നിങ്ങളുടെ പൈസ ആക്രാന്തം, പണപ്രാന്ത് നിങ്ങൾക്കുള്ളത് കൊണ്ടാണ്. ഇന്ത്യക്കും അമേരിക്കയ്ക്കും തമ്മിൽ കറൻസിയുടെ വ്യത്യാസം എത്രയാണ്? നിങ്ങളുടെ ഒരു ഡോളർ നമുക്ക് 87 രൂപയാണ്. അപ്പൊ അത്രമാത്രം 87 തവണ വ്യത്യാസമുള്ള കറൻസി ലെവലോടാണ് നിങ്ങൾ 50% താരിഫ് ഇട്ടുകൊണ്ട് കളിക്കുന്നത്. നാണമില്ലാണ്ട്, ഉളുപ്പില്ലാണ്ട് ഇങ്ങനെ തന്നെ പറയേണ്ടി വരും. ഇനി നിങ്ങൾ നോക്കിക്കോ, വെസ്റ്റേൺ മീഡിയ, അതായത് യൂറോപ്യൻ മീഡിയ എല്ലാം ട്രംപ് ഇപ്പം ഒരു രീതിയിൽ ചാക്കിട്ട് വെച്ചിട്ടുണ്ട്. ബ്ലൂംബർഗ് പോലത്തെ മാധ്യമങ്ങൾ, BBC പോലത്തെ മാധ്യമങ്ങൾ, ഇവരെല്ലാം തന്നെ ഇനിയിപ്പം നോക്കിക്കോളൂ, തുടരെ തുടരെ നാളെ തൊട്ട് തന്നെ നിങ്ങൾക്ക് ഇന്ത്യ വിരുദ്ധത പ്രകടമായിട്ട് കാണാൻ കഴിയും. ഇനി ഇന്ത്യക്ക് മുകളിൽ സാങ്ഷൻസ് എന്നുള്ള രീതിയിലും അവർ പ്രഷർ ഇടും. ഇപ്പം നമ്മൾ അമേരിക്കയുടെ ചൊൽപ്പടിക്ക് നിന്ന് കഴിഞ്ഞാൽ നമ്മൾക്കൊരു ഓപ്പൺ ഫ്രീ ഡിപ്ലോമസി ഉണ്ട്. അത് ഒരിക്കലും പിന്നീട് നമുക്ക് മുന്നോട്ടെടുക്കാൻ കഴിയില്ല. ഇന്ത്യക്ക് ഒരു പ്ലാറ്റ്ഫോമിൽ പോയി സംസാരിക്കാൻ കഴിയില്ല, മറ്റുള്ള ഗ്ലോബൽ സൗത്ത് രാജ്യങ്ങളെ ലീഡ് ചെയ്യാൻ കഴിയില്ല. ഇപ്പം നമ്മൾ കുറച്ച് സ്ട്രഗിൾ ചെയ്യേണ്ടി വരുമായിരിക്കും. പക്ഷേ ആ സ്ട്രഗിൾ നല്ലതിനാണ്. നമുക്കൊരു സ്റ്റേബിൾ ആയിട്ടുള്ള ഗ്രോത്ത് ഉണ്ടാവും. നമ്മളുമായിട്ട് ബിസിനസ് ചെയ്യാൻ ഒരുപാട് ആൾക്കാരുണ്ട്. സാങ്ഷൻസ്, അമേരിക്കൻ സാങ്ഷൻസ് ഇപ്പോൾ ഒന്നുമല്ല എന്നാണ് ആക്കി തീർത്തിരിക്കുന്നത് ഇന്ത്യ. ഇന്ത്യയെ കണ്ടുകൊണ്ട് മറ്റുള്ള രാജ്യങ്ങൾ വിചാരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ അമേരിക്കയുടെ താരിഫ് ഇട്ടിട്ടും ഇന്ത്യക്ക് പ്രശ്നമൊന്നും ഇല്ലല്ലോ എന്നുള്ള രീതിയിലാണ് മറ്റുള്ള, അതായത് ഗ്ലോബൽ സൗത്ത് പോലത്തെ രാജ്യങ്ങളിലൊക്കെ ചർച്ച. ഈ യൂറോപ്യൻ രാജ്യങ്ങളുടെ ഉള്ളിലും ഈ ചർച്ചയുണ്ട്. പക്ഷേ എന്നാലും അവർക്ക് ഓപ്പണായിട്ട് അംഗീകരിക്കാൻ കഴിയില്ല. കാരണം എന്താണ്? Trump pressure. ഇപ്പൊ പല നിർണായക വിഷയങ്ങൾ നമ്മൾ തീരുമാനമെടുത്ത് മുന്നോട്ട് പോകുന്ന സ്ഥിതിക്ക് നമ്മൾ നോക്കിക്കോണം, ഇവർ പറയുന്നത്ര ഇതിന്റെ ഫാക്റ്റാണ് നമ്മൾ നോക്കുന്നത്. ശരിക്കും നമ്മളാണോ ഏറ്റവും കൂടുതൽ റഷ്യയുടെ നിന്ന് ഓയിൽ കൺസ്യൂം ചെയ്യുന്നത് എന്നുള്ളതൊന്ന് ജസ്റ്റ് നോക്കിപ്പോവാം. കാരണം ഇത് വെറുതെ ഇന്ത്യ ഇന്ത്യ എന്ന് പറഞ്ഞുകൊണ്ടൊരു കാര്യമില്ലല്ലോ. അതുപോലെ തന്നെ ഹംഗരിയിലെ ഓർബനെ വൈറ്റ് ഹൗസിൽ വിളിച്ചിട്ടുണ്ടായിരുന്നു. എന്താണ് പ്രശ്നം, യൂറോപ്യൻ യൂണിയനുമായിട്ട് നിങ്ങൾ ഒത്തുചേർന്ന് പോകാത്തത്, പല വിഷയങ്ങളിലും നിങ്ങൾ ഇടഞ്ഞു നിൽക്കുകയാണല്ലോ എന്നുള്ള രീതിയിലാണ് വിളിച്ച് സംസാരിച്ചത്. ഇതെന്താണ് സംഭവം എന്ന് പറഞ്ഞാൽ, റഷ്യയുടെ സീസ് ചെയ്ത ഫണ്ട് 100 ബില്യൺ ഉണ്ട് യൂറോപ്യൻ യൂണിയന്റെ കയ്യിൽ. ആ 100 ബില്യൺ ഞങ്ങൾ ഉക്രൈന് കൊടുക്കാന്നാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷെ അതിന് തടസ്സം നിൽക്കുന്നത് ഓർബനാണ്, ഹംഗരി വീറ്റോ ചെയ്യാണ്. അതുകൊണ്ടാണ് വിളിച്ച് സംസാരിച്ചത്. എന്താണ് പ്രശ്നം, നിങ്ങളുടെ വിഷയം എന്താണെന്ന് ചോദിച്ചപ്പോഴത്തേക്കാണ് ഓർബൻ പറഞ്ഞത്, അതായത് ഈ പൈപ്പ് ലൈൻ, ഞാൻ കാണിക്കുന്ന പൈപ്പ് ലൈൻ നിങ്ങൾ കണ്ടോളൂ. ഈ റഷ്യയിൽ നിന്ന് വരുന്ന പൈപ്പ് ലൈനാണ്, ഇത് ഉക്രൈനിലൂടെ കടന്നു വരുന്നുണ്ട്. ഇതിലൂടെ വന്ന് ഹംഗറിയിലേക്ക് വരുന്ന പൈപ്പ് ലൈൻ ഈ സൈഡിൽ കാണുന്നതാണ്. ആ പൈപ്പ് ലൈൻ ഉക്രൈൻ ബ്ലോക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇതിനകത്ത് റഷ്യക്കൊന്നും ചെയ്യാനില്ല. അപ്പൊ ഇപ്പൊ ട്രംപിനെ കണ്ടിട്ട് പോയ ഉടനെ ഇതാ ഇപ്പൊ ഇന്ന് മുതൽ ഹംഗറിക്ക് ഗ്യാസ്, റഷ്യൻ ഗ്യാസ് വരികയാണ്. ഈ പൈപ്പ് ലൈനുകളെല്ലാം ഇപ്പോഴും ആക്റ്റീവാണ് കേട്ടോ. ഇപ്പോഴും യൂറോപ്പിലേക്ക് ഈ പൈപ്പ് ലൈൻ വഴി ഗ്യാസ് LNG ഒക്കെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ഇവന്മാരാണ് നമ്മളെ ഉപദേശിക്കുന്നത്. എടാ, നിങ്ങൾ എവിടെയെങ്കിലും ഒന്ന് നിങ്ങൾ ചിന്തിച്ചു നോക്കൂ, നിങ്ങൾ എന്താണ് ചെയ്യുന്നത്? നിങ്ങൾ ഇത്രമാത്രം പെർസെൻറ്റേജിൽ നിങ്ങൾ കൺസ്യൂം ചെയ്തിട്ട് നിങ്ങൾ എന്ത് റൈറ്റ്സ് ആണുള്ളത് ഇന്ത്യക്ക് നേരെ വിരൽ ചൂണ്ടാൻ? ഇന്ത്യ എടുത്തിരിക്കുന്ന നിലപാട് വളരെ വളരെ കറക്റ്റാണ്. ഇല്ലെങ്കിൽ ഇവന്മാർ ഇങ്ങനെ ഇവന്മാർക്ക് തോന്നിയ രീതിയിലുള്ള ഈ ഡിക്റ്റേറ്റർഷിപ്പ് ഇത് അടിച്ചേൽപ്പിക്കും. ഇത് ഒരിക്കലും നമ്മൾ വെച്ച് പൊറുപ്പിക്കാൻ പാടില്ല. ഇന്ത്യക്കുള്ളിൽ കുത്തക മുതലാളിയോ എന്തായിക്കോട്ടെ, ഇന്ത്യക്കുള്ളിലും ബിസിനസ് ചെയ്യുന്ന ആൾക്കാർ വേണ്ടേ? പിന്നെ എങ്ങനെയാണ് 10 പേർക്ക് ജോലി കിട്ടുന്നത്? നോക്കൂ, ഞാൻ സെക്ഷൻ സെക്ഷനായിട്ട് നമുക്ക് പോവാം. ഇപ്പൊ കോൾ, കൽക്കരി, ഈ കൽക്കരിയുമായിട്ട് ബന്ധപ്പെട്ട വിഷയം നമുക്ക് നോക്കാം. കൽക്കരി ചൈനയാണ് 44% മേടിക്കുന്നത്. 44% മേടിക്കുന്നത് ചൈനയാണ്. ഇന്ത്യ വെറും 19% മാത്രമേ കൽക്കരി മേടിക്കുന്നുള്ളൂ റഷ്യയുടെ കയ്യിൽ നിന്ന്, വെറും 19%. തുർക്കി 11% മേടിക്കുന്നുണ്ട്. സൗത്ത് കൊറിയ 9%, തായ്വാൻ 4%. ഓക്കെ, ഇതാണ് കൽക്കരിയുടെ അളവ്. ഈ കൽക്കരിയുടെ അളവിൽ ചൈനയാണ് നമ്പർ 1 മേടിക്കുന്നത്. ഇനി ഓയിൽ പ്രോഡക്ട്സ്, ഈ ഓയിൽ ഉൽപ്പാദിപ്പിക്കുമ്പോൾ ഉണ്ടാകുന്ന സപ്ലിമെന്റ് പ്രോഡക്ട്സ് ഉണ്ടല്ലോ, ആ പ്രോഡക്റ്റുകൾ തുർക്കി 26%, തുർക്കി 26% മേടിക്കുന്നത്. ചൈന 13%, ബ്രസീൽ 12%, ഇങ്ങനെയാണ് മേടിക്കുന്നത്. ഇന്ത്യ അത് മേടിക്കുന്നില്ല. ഇനി LNG അറിയാലോ, LNG gas European Union 51%, 51% നിങ്ങൾ ഓർത്ത് വെച്ചോണം. ചൈന 21%, ചൈന LNG റഷ്യയിൽ നിന്ന് മേടിക്കുന്നത് 21%. ജപ്പാൻ 18%, ഇന്ത്യ മേടിക്കുന്നില്ല, ഇന്ത്യ മേടിക്കുന്നില്ല കേട്ടോ. Pipe line gas, pipe line through gas European Union 37%, അവിടെയും യൂറോപ്യൻ യൂണിയൻ ആണ് ടോപ്പ്. ചൈന 30%, തുർക്കി 27%. തുർക്കി എത്ര ശതമാനം? 27%. തുർക്കി കോൾ മേടിക്കുന്നുണ്ട്, തുർക്കി ഓയിൽ പ്രോഡക്റ്റ് മേടിക്കുന്നുണ്ട്, തുർക്കി പൈപ്പ് ലൈൻ ഗ്യാസും മേടിക്കുന്നുണ്ട്. എന്നിട്ടാണ് തുർക്കിയൊക്കെ വിട്ടിട്ട് നമ്മളുടെ അടുത്ത്, എങ്ങനെ ഇന്ത്യക്കാരുടെ അടുത്ത്, തുർക്കിയൊക്കെ പാകിസ്ഥാനെയൊക്കെ പിന്തുണയ്ക്കുന്ന ആൾക്കാരാണല്ലോ, അപ്പൊ അവർക്ക് എന്തു ആവാം, മനസ്സിലായോ? Crude oil China 47%, China 47% crude oil. India 38%, 38%, 40, 38, 37 ഈ റേഞ്ചിലാണ് ഇന്ത്യ മേടിച്ചുകൊണ്ടിരിക്കുന്നത്. യൂറോപ്യൻ യൂണിയൻ 6%, ഇപ്പോഴും ഡയറക്റ്റായിട്ട് അവർ ക്രൂഡ് ഓയിൽ മേടിക്കുന്നത് 6%. അതായത് ഇത് മറ്റുള്ള തേർഡ് പാർട്ടി രാജ്യങ്ങൾ മൊറോക്കോ, ഇന്ത്യ, ചൈന ഇവിടെ നിന്ന് മേടിക്കുന്നതിലുപരിയായിട്ട് ഡയറക്റ്റ് ആയിട്ട് റഷ്യയുടെ കയ്യിൽ നിന്ന് 6% ഇപ്പോഴും ക്രൂഡ് മേടിച്ചുകൊണ്ടിരിക്കുകയാണ് യൂറോപ്യൻ യൂണിയൻ. അവിടെയും തുർക്കി 6% ക്രൂഡ് ഓയിൽ മേടിക്കുന്നുണ്ട്. ഇതാണ് ശരിക്കുള്ള നിലവാരം. ഇപ്പൊ മനസ്സിലായല്ലോ ഒരു ഐഡിയ. ഇനിയിപ്പോ നിങ്ങൾ തന്നെ ആലോചിക്കൂ, എന്തിനാണ് നമ്മൾ പോയി മുട്ടുമടക്കേണ്ടത് ഈ റഷ്യ എടുത്ത് ഈ ഓയിൽ മേടിക്കുന്നതിന്റെ പേരിൽ? നമ്മൾ ഇത്രമാത്രം പോപ്പുലേഷനുള്ള രാജ്യമല്ലേ, അപ്പൊ അതിനെ ഒരു പോസിറ്റീവ് കൺസിഡറേഷനിൽ എടുക്കേണ്ടത്. അതിന് പകരം ഈ രീതിയിൽ വരുന്നെങ്കിൽ എന്താണ് കാരണം? കാരണം വേറെ ഒന്നുമില്ല, ട്രംപിന്റെ സ്വാർത്ഥ താല്പര്യം. അയാൾക്ക് നൊബൽ പ്രൈസോ എന്തെങ്കിലുമൊക്കെ പീസ് പ്രൈസോ എന്തെങ്കിലുമൊക്കെ കിട്ടുമായിരിക്കും. അതിന് വേണ്ടിയിട്ട് ഇപ്പൊ നമ്മൾ പോയി മുട്ടുമടക്കേണ്ട ആവശ്യമൊന്നുമില്ല. പട്ടിണി കിടന്നാലും ഇവന്റെയൊക്കെ ചൊൽപ്പടിക്ക് നിൽക്കാൻ പോകരുത്. പോയി കഴിഞ്ഞാൽ പിന്നെ പോയത് തന്നെ. പിന്നെ ഇന്ത്യയുടെ ഡിഗ്നിറ്റി എല്ലാം പോയി, റെസ്പെക്ട് എല്ലാം പോയി. ചില ആൾക്കാർ പറയുന്നത് ഇന്ത്യക്കാർ അമേരിക്കയിലുണ്ട്. യെസ്, അമേരിക്കയിലുണ്ട്. അത് മ്യൂച്വൽ ആണ്. മ്യൂച്വൽ. ഒരാൾക്കൊരു ജോലി എന്ന് പറയുന്നത് മ്യൂച്വൽ ആണ്. ആ കമ്പനിക്ക് ആ എംപ്ലോയി മ്യൂച്വൽ ആണ്. മോഡേൺ ഡേ സ്ലേവറി എന്ന് പറഞ്ഞിട്ട് ഒരു ടേം ഉണ്ട് കേട്ടോ. അത് ഈ കോർപ്പറേറ്റ് സംവിധാനത്തിനെയാണ് വിളിക്കുന്നത് ശരിക്കും മോഡേൺ ഡേ സ്ലേവറി എന്ന് പറഞ്ഞിട്ട്. അത് വേറൊരു സബ്ജക്ട് തന്നെയാണ് ഈ മോഡേൺ ഡേ സ്ലേവറി എന്ന് പറയുന്നത്. അതുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് റിസർച്ച് വർക്കുകളൊക്കെ നടത്തി ഒരുപാട് പേപ്പേഴ്സൊക്കെ ജേർണൽസ് ഒക്കെ പുറത്തു വന്നിട്ടുണ്ട്. അതിന് വേണമെങ്കിൽ വേറെ വിഷയത്തിൽ അത് വേറെ രീതിയിൽ സംസാരിക്കാം. പക്ഷേ ജോലി അത്യാവശ്യമാണ്, ആഹാരം കഴിച്ച് ജീവിച്ചു പോകണ്ടേ, കുടുംബം പോറ്റണ്ടേ. അപ്പൊ അങ്ങനെയുള്ള സാഹചര്യത്തിൽ ഈ കോർപ്പറേറ്റ് കമ്പനികളെയാണ് ഈ മോഡേൺ ഡേ സ്ലേവറി എന്ന് വിളിക്കുന്നെങ്കിലും ഈ ജോലി എന്ന് പറയുന്നത് കമ്പനിക്കും എംപ്ലോയിക്കും എംപ്ലോയറിനും മ്യൂച്വൽ ആണ്. അതുകൊണ്ടാണ് ഒരു മ്യൂച്വൽ എഗ്രിമെന്റ് അതിനകത്തുണ്ടാവും, ഒരു ലേബർ കോൺട്രാക്ട് ഉണ്ടാവും. അതിന്റെ പേരിൽ സൈൻ ചെയ്തിട്ടാണ് അവിടെ പണിയെടുക്കുന്നത്. ഇത്ര രൂപ ശമ്പളത്തിന് വേണ്ടിയിട്ട് ഇന്ന ആനുകൂല്യങ്ങൾ പറ്റിക്കൊണ്ടാണ് അവിടെ പണിയെടുക്കുന്നത്. അപ്പൊ അതുകൊണ്ട് അമേരിക്കയിൽ ജോലി ചെയ്യുമ്പോഴത്തേക്കും അമേരിക്ക എന്തോ നമുക്ക് ദാനം തരുന്ന പോലെ വിചാരിക്കേണ്ട ആവശ്യമില്ല. എവിടെ പോയി നിങ്ങൾ ജോലി ചെയ്താലും നിങ്ങൾക്കൊരു സെൽഫ് റെസ്പെക്ട്, സെൽഫ് എസ്റ്റീം ഉണ്ട്, ഒരു പേഴ്സണാലിറ്റി ഉണ്ട്. അതനുസരിച്ച് നിങ്ങൾ മുന്നോട്ട് പോവുക. നിങ്ങൾ നിങ്ങളിൽ തന്നെയാണ് ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്നത്. You are educated yourself. നിങ്ങളുടെ പഠനം, നിങ്ങൾ പഠിക്കാൻ വേണ്ടിയിട്ട് ചെലവാക്കിയ പൈസ ഇൻവെസ്റ്റ്മെന്റ് ആണ്. നിങ്ങളെ തന്നെ ബിൽഡ് ചെയ്തെടുക്കാനുള്ള, നിങ്ങളുടെ പേഴ്സണാലിറ്റി ബിൽഡ് ചെയ്തെടുക്കാനുള്ള ആ ക്വാളിറ്റി ടൈം സ്പെൻഡ് ചെയ്തിട്ടുണ്ട്. അതെല്ലാം തന്നെ നിങ്ങളുടെ ഇൻവെസ്റ്റ്മെന്റ് ആണ്. നിങ്ങൾ എവിടെയും പോയി എരന്നുകൊണ്ട് പണിയെടുക്കുന്ന പോലെ ചിന്തിക്കേണ്ട ആവശ്യമില്ല. അങ്ങനെയൊക്കെ ചിന്തിച്ചുകൊണ്ട് പണിയെടുക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ അവരിപ്പം തന്നെ ജോലി വിരമിച്ചിട്ട് വേറെ ഏതെങ്കിലും സ്വന്തമായിട്ടുള്ള കച്ചവടം തുടങ്ങണം. നിങ്ങളൊരു 10,000 രൂപ സംഘടിപ്പിച്ചൊരു തട്ടുകടയോ അല്ലെങ്കിൽ വല്ല മരച്ചീനി കച്ചവടമോ അല്ലെങ്കിൽ വല്ല ചക്ക കച്ചവടമോ എല്ലാം തുടങ്ങുക. അതാണ് നിങ്ങൾക്ക് സെൽഫ് എസ്റ്റീം, അതായിരിക്കും നിങ്ങൾക്ക് ബെസ്റ്റ്. അല്ലാതെ നമ്മളൊരു കോർപ്പറേറ്റിൽ പോയി കഴിഞ്ഞാൽ ഈ സംവിധാനം ഉണ്ടാവും. പഴയ കോൺസെപ്റ്റ് ഒക്കെ വെച്ച് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇന്ന് ഒരുപാട് മുന്നോട്ട് വന്നിട്ടുണ്ട്. ഇന്ന് എംപ്ലോയീസിന് ഒരുപാട് വോയിസ് ഉണ്ട്. എനിവേ, ഞാൻ കൂടുതൽ ഈ വിഷയത്തിൽ പറഞ്ഞ് നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. പക്ഷേ ഇങ്ങനെ ഇന്ത്യക്കെതിരെയുള്ള പ്രൊപ്പഗണ്ട റീസ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. അതാണ് ഈ വീഡിയോയിൽ പ്രധാനമായിട്ട് ഞാൻ പറയാൻ ഉദ്ദേശിച്ചത്. അതിൽ മെയിനായിട്ട് പിന്നിൽ നിന്ന് കളിക്കുന്ന ആള് സ്കോട്ട് ബെസന്റ് ആണ്. സ്കോട്ട് ബെസന്റ് തന്നെയാണ് ട്രംപ് അഡ്മിനിസ്ട്രേഷൻ അപ്പോയിന്റ് ചെയ്തിരിക്കുന്നത്. പുള്ളിയാണ് കൃത്യമായിട്ട് ഇന്ത്യക്കെതിരെ ഒരു ഓപ്പോസിറ്റ് പാർട്ടി എന്നുള്ള നിലയിൽ അമേരിക്കയിൽ നിന്ന് ഇന്ത്യയുടെ പ്രതിപക്ഷം എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അമേരിക്കൻ ട്രഷറിയിലുണ്ട്. മിസ്റ്റർ സ്കോട്ട് ബെസന്റ് ആണ് പ്രതിപക്ഷ നേതാവ്.
അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഇനി നിങ്ങൾ നോക്കിക്കോ, പിന്നെ യൂറോപ്യൻ മേഖലയിൽ നിന്ന് പത്രങ്ങൾ അടിച്ചിറക്കുന്നത് ഇന്ത്യ അങ്ങനെയാണ് ഇങ്ങനെയാണ്, ഇന്ത്യയുടെ പല മേഖലകളെക്കുറിച്ചും അവിടെ ഇവിടെയൊക്കെ ഓട്ടമുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ഇനിയിപ്പം വാർത്തകൾ തുടരെ തുടരെ കൊടുത്തു തുടങ്ങും. ഹ്യൂമൻ റൈറ്റ്സ് ഇൻഡെക്സ് ഇറക്കും, ഇവിടെ ഇനി ആൾക്കാർ പട്ടിണി കിടക്കുന്നെന്ന് പറയും, അമേരിക്കയുടെ താരിഫ് കൊണ്ട് നമ്മളിവിടെ കഞ്ഞി കുടിക്കാൻ പറ്റാത്ത അവസ്ഥയിലിരിക്കുകയാണെന്ന് പറയും. അങ്ങനെ പല രീതിയിലുള്ള അടിച്ചിറക്കലുകൾ ഉണ്ടാവും. ഇനി അതിനെ പൊക്കി പിടിച്ചുകൊണ്ട് ഇനി ഇന്ത്യക്കുള്ളിൽ എന്ത് കോലാഹലമാണെന്നുള്ളത് നമുക്ക് കണ്ടറിയണം. ചില മന്ദബുദ്ധികളുണ്ട്, ഇതൊന്നും ഈ രീതിയിൽ റീഡ് ചെയ്യാൻ കഴിയാത്ത, വെളിയിൽ നിന്ന് കിട്ടുന്ന അതേ സ്റ്റഫ് ഇങ്ങനെ വിഴുങ്ങിക്കൊണ്ട് അതേ പ്രൊപ്പഗണ്ട ഇന്ത്യൻ മീഡിയയിൽ അടിച്ചിറക്കിക്കൊണ്ട് അതിനെ വെച്ച് മണിക്കൂർ കണക്കിൽ അന്തിച്ചർച്ച നടത്തിക്കൊണ്ട് ഒരു പ്രയോജനമില്ലാത്ത പരിപാടികൾ ചെയ്യാൻ ഇവിടെ ആൾക്കാർ റെഡി ആയിട്ടിരിപ്പുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അതേപോലത്തെ വെസ്റ്റേൺ മീഡിയാസിന്റെ നറേറ്റീവ് ഒക്കെ ഇവിടെ ചെലവാകുന്നത്. ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കൂടുതൽ വാർത്തകളുമായിട്ട് അടുത്ത വീഡിയോയിൽ വരാം. Thank you so much.